ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് നവരാത്രി കോംബോ ഓഫറാണ്. അപ്പോൾ ഈ ഈ ഒരാഴ്ച അടുത്ത ആഴ്ചയും നമുക്ക് ഈ കോംബോ ഓഫർ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കുക. എന്താ വെച്ചാൽ പ്ലാന്റ്സിൻ്റെ റേറ്റ് നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലാണ് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ് താനും. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് കേട്ടോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. എല്ലാ പൂക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വലിയ പൂക്കളാണ്. ഒരു ബൊക്ക പോലെയാണ് ഇതിൻ്റെ പൂവ് ഉണ്ടാവാറ്. ഇത് വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞും പോവില്ല. നല്ല ഭംഗിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഈ അഞ്ച് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ്. അഞ്ച് കളറിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഈ കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ് താനും. ഇതും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. സോറി, ഇരുന്നൂറ്റി എഴുപതല്ല, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം. പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിന് രാവിലെയും വൈകിട്ടും നല്ല ചൂടൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മാസത്തിലൊരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടെയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. അതുപോലെ തന്നെ ഇതിന് ഭയങ്കര കെയറിങ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. ജിഫി സൈസാണ് നമ്മളിപ്പോൾ അയച്ചു തരാൻ തരുന്നത് കേട്ടോ. നല്ല പ്ലാന്റാണ്.
അടുത്ത പ്ലാന്റ്സ് നമ്മുടെ കോംബോ അല്ല, ഇത് നമുക്കൊരു ഏഴ് കളറോളം അവൈലബിൾ ആയിട്ടുള്ളൊരു അസീലിയ പ്ലാന്റ്സ് ആട്ടോ. അസീലിയൻ്റെ വലിയ പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് അസീലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ അസീലിയ പ്ലാന്റ്സ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമുക്ക് ഏഴ് കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്ന് നോക്കിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ് അസേലിയ പ്ലാന്റ്സ്. അസേലിയ പ്ലാന്റ്സ് നടുമ്പോൾ നമ്മൾ പോട്ടി മിക്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറച്ച് കരിയിലേൻ്റെ പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് നട്ടാൽ നന്നായിട്ട് വളരാൻ അതിന് സഹായിക്കുന്നതാണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ട എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ പ്ലാന്റ്സ്. പിന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. എന്താ വെച്ചാൽ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമാണ്. ഏഴ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അത് നോക്കിക്കൊള്ളുക. അടുത്തത് ഇത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ കോംബോ ആയിട്ടല്ല കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എത്ര വെച്ചാൽ അതും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. ലൈറ്റും പി ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്ക് പിന്നെ ഡബിൾ കളർ വരുന്ന അങ്ങനെ ഒരു ഏഴ് കളറോളം നമുക്ക് കമേലിയ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് കമേലിയ. കമേലിയൻ്റെ പൂക്കളെല്ലാം കാണുമ്പോൾ നമുക്ക് നമ്മുടെ റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നും. നമ്മുടെ കമേലിയ പ്ലാന്റ്സാണിത്. ഇത് നമുക്ക് പോട്ടിലും വെച്ച് മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. മണ്ണിലൊക്കെ വെച്ച് നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതും ഒത്തിരി പേര് വിചാരിക്കും നമ്മുടെ കാലാവസ്ഥയിൽ ഇത് വളരുമെന്ന്. അടുത്തത് നമ്മുടെ ഒരു കോംബോ ഓഫറായിട്ടുള്ളതാണ് കേട്ടോ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും അല്ലെങ്കിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് നമ്മൾ നവരാത്രി കോംബോ ഓഫറായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഈ ആഴ്ച അടുത്ത ആഴ്ച മാത്രമുള്ളൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വിലക്കുറവിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിക്കുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ചെടികളും. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നല്ല പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഈ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഈ ഫിറ്റോണിയ പ്ലാന്റ്സ് ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ഉണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ കുറച്ച് വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ നല്ലൊരു ഫ്ലവർ തരുന്ന പ്ലാന്റ്സാണ്. അതുപോലെ എന്നും പൂക്കൾ തരുന്ന കുറച്ച് നല്ല സ്മെല്ലുള്ള പൂക്കളുമാണ് നമ്മൾ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും അമ്പത് രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അപ്പോൾ നന്നായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് മേടിക്കാവുന്നതാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വെറും അമ്പത് രൂപയെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതിലും വില കുറച്ച് നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല എല്ലാം നല്ല റൂട്ടഡ് പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്.
നല്ല വേര് വേര് ആയിട്ടുള്ള നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമ്മ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് പറഞ്ഞാൽ മാത്രം മതി, അതിന് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ് അയക്കേണ്ടത്. ഒന്നുകിൽ ജി പേയോ അല്ലെങ്കിൽ ഫോൺ പേ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, thank you.